രാവിലെ ഐശ്വര്യമായിട്ട് തീയൊക്കെ കത്തിച്ച് എന്തിനുള്ള പുറപ്പാടാണെന്നല്ലേ? രാവിലെ നമ്മൾ puffs ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് ആദ്യം ഓവൻ കത്തിക്കുകയാണ്. ഓവൻ കത്തിച്ച് അത് ചൂടായതിന് ശേഷം വേണം നമുക്ക് ചെയ്തു വച്ചിരിക്കുന്ന puffs ഇതിൽ കയറ്റി വേവിച്ചെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഓവൻ കത്തിച്ച് ചൂടാക്കണം. അതിനുള്ള തയ്യാറെടുപ്പാണ്. ഓവൻ കത്തി താഴെയും മേളിലും തീ കൊടുക്കണം. കത്തിച്ചു. ഇനി പച്ചക്കറികൾ എല്ലാം അരിയാണ്. പഫ്സിൽ ഐറ്റംസിലേക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് അതങ്ങനെ ഒരു വഴിക്ക് മുട്ട പുഴുങ്ങിയത് puffs വയ്ക്കാനുള്ളത്. അതിന് ശേഷം ഇനി puffs പരത്തുകയാണ്. puffs പരത്തി നല്ല രീതിക്ക് ഒരേപോലെ ലെവലാക്കി എടുക്കണം. ഒരേ ഷേപ്പിൽ ഒരേ ലെവലിലെടുത്തിട്ട് പച്ചക്കറിയൊക്കെ നമുക്ക് വഴറ്റി എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഏകദേശം puffs പരത്തി കഴിയാറായി. puffs മാവ് പരത്തി കഴിഞ്ഞതിന് ശേഷം ഈ വഴറ്റിയ പച്ചക്കറികൾ എല്ലാം കൂടി മസാലയാക്കി അതെടുത്ത് വയ്ക്കണം. ഇത് ഷീറ്റ് നമ്മൾ മുമ്പ് പരത്തിയ ഷീറ്റ് മുറിച്ച് വെച്ചിരിക്കുകയാണ്. പഫ്സിന് കറക്റ്റ് ഷേപ്പിൽ ഇപ്പോൾ എല്ലാത്തിലും മസാലയൊക്കെ വെച്ച് മസാലയൊക്കെ വെച്ച് മുട്ടയൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കുകയാണ്. ഇനി അത് കെട്ടി മടക്കി ഡിഷിലാക്കി വയ്ക്കണം. ഡിഷിലാക്കി വെച്ച് ഇനി അതിൻ്റെ പുറത്ത് മുട്ട മുട്ടയും വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. അത് അങ്ങനെ അടിച്ചു കൊടുത്താൽ കാണുമ്പോൾ നല്ല ഭംഗി ഒക്കെ ഉണ്ടാവും. അതങ്ങനെ ചെയ്ത് ശേഷം ഇത് എല്ലാത്തിനും നമ്മളടിച്ച് വെള്ളം മുട്ട അടിച്ച് കൊടുക്കണം. അതിന് ശേഷം ഇത് ഓവനിൽ കയറ്റി വയ്ക്കണം. ചൂടായിരിക്കുന്ന മുമ്പേ ചൂടായിരുന്ന ആ ഓവനിലേക്ക് നമ്മൾ കയറ്റണം. ഇത് മറ്റേ വെജിറ്റബിൾ മസാലയാണ്. ബീൻസും ഒക്കെ വഴറ്റിയെടുത്ത ആ വെജിറ്റബിൾ മസാലയാണ് ഇത്. ഇതും അടുത്ത പഫ്സിൽ വയ്ക്കാനുള്ളതാണ്. പിന്നെ കട്ട്ലറ്റ് ചെയ്യണം, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇനി ഇത് ഓവനിലേക്ക് കയറ്റണം. ഓവൻ റെഡിയായി ചൂടായി നല്ല ടെമ്പറേച്ചറിൽ കിടക്കുകയാണ്. അതിലേക്ക് ഇത് കയറ്റി വെച്ച് ഇനി ഒരു പത്ത് ഇരുപത് മിനിറ്റ് അതിനകത്തിരിക്കണം. എന്നിട്ടിരുന്ന് ഇത് ഇറങ്ങിയിട്ടുണ്ട്. puffs നല്ല നീറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ puffs. മുട്ട puffs ഉണ്ട്, ചിക്കൻ puffs ഉണ്ട്, വെജിറ്റബിളുണ്ട്, ബനാനയുണ്ട്. എല്ലാ പഫ്സുകളും ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച്.